ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വഞ്ചിക്കപ്പെട്ടു എന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. വീട് നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് സർക്കാർ സഹായമായി ലഭിച്ച 4 ലക്ഷം രൂപയും പുറമെ 65,000 രൂപയും പ്രാദേശിക കോൺഗ്രസ് നേതാവ് മനോജിനും ബിഎൽഒ ബിജുവിനും നൽകിയെന്നും എന്നാൽ പ്രവൃത്തിയിൽ വന്ന അപാകത മൂലം താമസമാക്കി ആഴ്ചകൾക്കുള്ളിൽ വീടിന്റെ മെയിൻ സ്ലാബിലടക്കം വിള്ളലുകൾ വീണ് വീട് അപകടാവസ്ഥയിലായെന്ന് കൂടത്തായി ചാമോറ ചുള്ളിയോട്ടിൽ സൗമിനിയും കുടുംബവും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പഞ്ചായത്ത് വഴി ഗുണഭോക്താവായ ആളാണ് ഇവർ, ഈ സൗമിനി എന്ന് പറയുന്നയാൾ. ഇവരുടെ ഭർത്താവാണ് അദ്ദേഹം കൊച്ചുനാരായണൻ, മകളാണ് സിന്ധു. ഈ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വന്തം നിലക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയില്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ രണ്ടാം വാർഡിലെ മെമ്പർ ഇപ്പോഴുള്ള ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിലെ ബഹുമാനായ കരുണാകരൻ മാഷാണ്. അദ്ദേഹമാണ് രണ്ടാം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ. പിന്നെ ഈ സമീപകാലത്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഒരു ബിജു എന്ന് പറയുന്ന ആളുണ്ട്. ബിജു എന്ന് പറയുന്നത് കൂടത്തായി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്യൂണാണ്. അതോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ബിഎൽഒ ആണ്. അദ്ദേഹവും അവിടുത്തെ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റായ മനു എന്ന് പറയുന്ന വ്യക്തിയും ചേർന്ന് ഇവരെ വീട്ടിൽ കയറി ഇവരോട് ഞങ്ങൾ ഈ ഭവന നിർമ്മാണ പദ്ധതി നിങ്ങൾ സ്വന്തം നിലക്ക് പണം ചെലവഴിച്ചോ ചെലവഴിക്കാതെയോ ഒന്നും പൂർത്തീകരിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ പണി പൂർത്തീകരിച്ച് തരാം എന്ന് ഇവരോട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരത് സമ്മതിക്കുകയും ചെയ്തു.
എഗ്രിമെന്റ് പോലും വെക്കാതെയാണ് വീട് നിർമ്മാണം നടത്തിയതെന്നും പലതവണ എഗ്രിമെന്റ് ആവശ്യപ്പെട്ടപ്പോഴും അതിന് തയ്യാറാകാതെയാണ് തിടുക്കപ്പെട്ട് വീട് നിർമ്മാണം തുടങ്ങിയതെന്നും കുടുംബം ആരോപിച്ചു.
ഇവർ കോൺഗ്രസ്സുകാർ ഒരു അഞ്ച് വീട് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്, നടത്തുന്നുണ്ട്. അപ്പം നാരായണ ഞങ്ങൾക്കും വീട് തരുമോ എന്ന് ചോദിച്ചു. ഈ ബിജു ആണ് ഈ അച്ഛനെയും അമ്മേനെയും പറഞ്ഞ് ഇതാക്കി വെച്ചിട്ട് എഞ്ചിനീയറെ കൊണ്ടുവന്ന് വീട് അളന്ന് പൊളിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ നിങ്ങൾ വേഗം തന്നെ പൊളിച്ചു മാറണമെന്ന് പറഞ്ഞു.
താമസം ആരംഭിച്ച് ആദ്യത്തെ ഒരാഴ്ച ആയപ്പോഴേക്ക് വീടിന്റെ മേൽഭാഗം, മേൽക്കൂര വിണ്ട് കീറി. വിണ്ട് കീറിയത് വരെ ആദ്യം ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഒരു പരിശോധന കൂടി നടത്തിയപ്പോൾ പ്ലാസ്റ്റർ ചെയ്ത് തേപ്പ് ചെയ്ത മുഴുവൻ ചുമരിന്റെ ഭാഗം അടർന്ന് വീണ് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതിൽ പണിയിലേതോ അപാകത ഉണ്ട് എന്ന നിലക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദ്യം വിവരം ധരിപ്പിച്ചു. പിന്നെ പഞ്ചായത്തിലെ ഈ പറഞ്ഞ ഈ ബിജുവിനെ അതുപോലെ തന്നെ മനു എന്ന് പറയുന്ന അദ്ദേഹത്തെ ബന്ധപ്പെട്ടു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ നല്ല തൃപ്തികരമായ മറുപടി കൊടുക്കാനോ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനോ ഉള്ളൊരു ശ്രമം ഉണ്ടായില്ല.
പൈസ 40,000 രൂപ ആദ്യം കിട്ടുന്ന ഗഡു വാർഡ് മെമ്പർ ബിജു ഈ പണി ഏൽപ്പിച്ച് മേൽനോട്ടത്തിന് ഒരു സുനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് രണ്ടാം വാർഡിൽ തന്നെ. അവനടക്കം വന്നിട്ടാണ് ഈ 40,000 രൂപ ഈ മൂന്നാളും വീട്ടിൽ വന്നേച്ചിട്ട് ഈ അമ്മേന്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് ഗഡു ഈ മാഷടക്കമാണ് വന്നു പോയത്.
വീട് നിർമ്മാണത്തിൽ വന്ന അപാകതയുടെ ഉത്തരവാദിത്തം പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയവർക്കാണെന്നും അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വീടിന്റെ അപകടാവസ്ഥ പരിഹരിക്കണമെന്നും അല്ലാത്തപക്ഷം അടുത്ത മാസം 9 മുതൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീടിന് മുന്നിൽ സത്യാഗ്രഹമിരിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ സൗമിനി, ഭർത്താവ് നാരായണൻ, മകൾ സിന്ധു, ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ കെ കെ രാധാകൃഷ്ണൻ, കെ വി ഷാജി എന്നിവർ പങ്കെടുത്തു.